ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളിന്ന് പോകുന്നത് Navyanairുടെ Maathangi ഫെസ്റ്റ് കാണാനാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ഈ ഒരു ട്രിപ്പ് പോവാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നത്. അങ്ങനെ വണ്ടിയിലൊക്കെ കയറി കുട്ടികളാണെന്നുണ്ടെങ്കിൽ വളരെയധികം എക്സൈറ്റ്മെൻറ്റിലാണ്. അവർക്ക് മെയിനായിട്ട് നവ്യ ചേച്ചിനെ കാണണം, അതാണ് കേട്ടോ അവരുടെ ആഗ്രഹം. അച്ചുമോളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എപ്പോൾ നവ്യാൻറ്റിനെ കാണാൻ പറ്റും, എപ്പോൾ നവ്യാൻറ്റിനെ കാണാൻ പറ്റുമെന്ന്. അപ്പോൾ എല്ലാവരും ഉണ്ട്, പാരൻസും ഉണ്ട്, ടീച്ചറുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ ഈ ഒരു ഇത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സ്വീറ്റ്സൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഡാൻസൊക്കെ കളിച്ച് നല്ല ചില്ലായിട്ടാണ് പോയത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്ത് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഇതേ പാട്ടൊക്കെ വെച്ച് കൊടുത്തപ്പോൾ മക്കൾ നന്നായിട്ട് ഡാൻസ് കളിക്കുകയാണ് രണ്ടുപേരും. ഇവരാണ് കേട്ടോ നമ്മുടെ സ്കൂളിൽ ഡാൻസ് ക്ലാസ്സിൽ ഏറ്റവും ചെറിയ കുട്ടികൾ ഇപ്പോൾ നമ്മുടെ കൂടെ വരുന്നതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നല്ല ത്രില്ലിലാണ്. അച്ചുമോൾക്ക് നവ്യാൻറ്റീനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും പറയും വലുതാവുമ്പോൾ നവ്യാൻറ്റീനെ പോലെ നല്ലൊരു ഡാൻസർ ആവണമെന്ന്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് അതിമനോഹരമായിട്ടുള്ള നല്ല നല്ല കാഴ്ചകൾ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം ഏതാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് പറയാനൊന്നും അറിയില്ല കേട്ടോ. ഞാനങ്ങനെ അധികം അങ്ങനെ പോവാറില്ല. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് എറണാകുളത്ത് ഫൈനാൻസ് ഹാളിലാണ്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. കറക്റ്റ് 3:30 ആയപ്പോൾ നമ്മൾ പോയി, ഒരു 4:30 ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്തിയ സമയത്ത് ചായ കുടിക്കുന്ന സമയമായതുകൊണ്ട് അവിടെ അടുത്തുള്ള ചെറിയൊരു ടീ ഷോപ്പിൽ കയറി നമ്മളെല്ലാവരും ചായയും സ്നാക്സൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ നല്ല ചായയും നല്ല സ്നാക്സൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഒരു ഹാളിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഉള്ള ഒരു കടയാണ്. അപ്പോൾ ദേ നമ്മുടെ സാറ് നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ നമ്മൾ Maathangi ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തെത്തി. അവിടെ നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നവ്യ മാമിൻ്റെ പുതിയൊരു സിനിമയുടെ ആ ഒരു ഫ്ലെക്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ വർഷവും ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു Maathangi ഫെസ്റ്റ് കാണാനായിട്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മളെ സഹായിച്ചത് നമ്മുടെ സ്വന്തം രേവതി ടീച്ചറും ടീച്ചറുടെ മോളായിട്ടുള്ള ശ്രുതിയാണ്. ശ്രുതി ഇവിടുത്തെ ഡാൻസ് ടീച്ചറാണ്. ശ്രുതി കാരണമാണ് നമുക്ക് ഈ ഒരു Maathangi ഫെസ്റ്റ് കാണാനായിട്ട് ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ശ്രുതിനോട് പ്രത്യേകം നന്ദി പറയാണ്. ശ്രുതി എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ വാവയാണ് കേട്ടോ. വാവ എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. അപ്പോൾ കുട്ടികൾ എടുത്തിരുത്തി അവർ വീഡിയോസ് എടുക്കുക അമ്മേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അവിടെ ചെറിയതായിട്ട് പ്രൊജക്ടറിൽ ഇങ്ങനെ നവ്യ മാമിൻ്റെ Mathangi യുടെ സ്റ്റിൽസും ഫോട്ടോസൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ മക്കൾ. അപ്പോൾ അതിൽ വാവയുടെ ഫോട്ടോ ഒക്കെ വന്നപ്പോൾ ഇങ്ങനെ വാവ ചേച്ചി ദേ നിൽക്കുന്നതെന്നൊക്കെ മക്കൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ എല്ലാ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. സൗണ്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെയാണ് ചെന്നത്. 5:30 5:45 ആയപ്പോഴത്തേനും നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അല്ല കേട്ടോ, സോറി, 4:30 ആയപ്പോഴത്തേനും നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ആരും അവിടെ ഉണ്ടായിരുന്നില്ല, കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കുറേ മ്യൂറൽ പെയിൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കുറേ പേര് കണ്ടിട്ടുണ്ടാവും Maathangi ഫെസ്റ്റിൻ്റെ വീഡിയോസും ഷോർട്സും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കുറേ ആൾക്കാർ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അതിന് ആദ്യമേ തന്നെ സോറി പറയാണ്. അപ്പോൾ അതേ സ്റ്റേജൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നവ്യ മാമിൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അവിടെയുള്ള എല്ലാവരുടെ അടുത്തും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ മോനും അതുപോലെ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനൊക്കെ നല്ല രീതിയിലാണ് നമ്മളടുത്ത് സംസാരിച്ചത്. നമ്മുടെ അടുത്തൊക്കെ ഇങ്ങനെ വന്നായിരുന്നു. അപ്പോൾ ടീച്ചറെ കണ്ടപ്പോൾ ടീച്ചറെ അടുത്തേക്ക് വന്നത്. അപ്പോൾ നമ്മളടുത്തൊക്കെ സംസാരിച്ചായിരുന്നു. നല്ല എന്താ പറയുക, ഒരു താരജാടയില്ലാത്ത നല്ലൊരു ഫാമിലിയാണ്. ഞാൻ കുറേ കണ്ടിട്ടുണ്ട് നവ്യ മാമിനെ കുറിച്ചിട്ട് ഓരോരുത്തർ ഓരോന്നിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നല്ല രീതിയിലാണ് ഞങ്ങളുടെ അടുത്ത് പെരുമാറിയത്. എല്ലാവരും നല്ല രീതിയിലാണ് കേട്ടോ നമ്മുടെ കൂടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അതിനൊക്കെ നമ്മുടെ കൂടെ നിന്നായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെയാട്ടോ നവ്യ മാം കയറി വന്നത്. ഞാൻ നവ്യ മാം കയറി വരുന്നത് ഇങ്ങനെ ഫസ്റ്റിലേ ഇങ്ങനെ ഷൂട്ട് ചെയ്തെടുക്കണം എന്ന് ഇങ്ങനെ കരുതിയിരുന്നതാണ്. പക്ഷേ കയറി വന്നപ്പോൾ പെട്ടെന്ന് ഞാനത് കണ്ടില്ല കേട്ടോ. പിന്നെ വന്ന സമയത്താണ് ഞാൻ പെട്ടെന്ന് ക്യാമറ ഓൺ ആക്കിയത്. ആ സമയത്ത് ഇതേ മാം എല്ലാവരെയും ഇങ്ങനെ എന്താ പറയുക, നല്ല രീതിയിൽ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഹഗ് ചെയ്ത് എന്താ പറയുക, നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എൻ്റെ പ്രോഗ്രാമാണ് എന്ന് കരുതിയിട്ട് ആരോടും ഇങ്ങനെ സംസാരിക്കാതിരിക്കുകയോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരെയും വിളിച്ച് സുഖാണോ, എങ്ങനെയുണ്ട്, അങ്ങനെ എല്ലാവരോടും നല്ല രീതിയിൽ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ വന്നായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം വന്നതിനേക്കാൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷം ഞാൻ വിചാരിച്ചു കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നു. പക്ഷേ അല്ലാട്ടോ, ഈ പ്രാവശ്യത്തെ കണ്ടത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ Meenakshi Sreenivasan മാമാണ് ഈ പ്രാവശ്യം ഡാൻസ് കളിച്ചത് കേട്ടോ. അപ്പോൾ ആ ഡാൻസ് കാണാനാണ് ഞങ്ങൾ പോയിരുന്നത്. നാലാമത്തെ ദിവസമായിരുന്നു. ഓരോ ദിവസം ഓരോരുത്തരായിരുന്നു കേട്ടോ കളിച്ചായിരുന്നത്. ഭരതനാട്യമാണ്, നല്ല ഡാൻസായിരുന്നു. എന്താ പറയുക, Bharathanattyam ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ട് കളിച്ചത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. കാരണം അത്രയ്ക്ക് നല്ലൊരു പെർഫോമറാണ് മീനാക്ഷി മാം. മീനാക്ഷി മാമിനെ കുറിച്ചിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും ഡാൻസ് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല നേരിട്ട്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതേ എല്ലാവരും വന്നു, പ്രോഗ്രാം തുടങ്ങണ സമയമായി. നിലവിളക്ക് കത്തിച്ച് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ ഈ സമയത്ത് സൗണ്ട് മ്യൂട്ട് ചെയ്താണ് വെച്ചേക്കുന്നത്. കാരണം ഈ ഒരു സൗണ്ടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നവരുടെ സൗണ്ടും കൂടി വരില്ലേ, അപ്പോൾ അതുകൊണ്ട് മ്യൂട്ട് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വന്നാലോ എന്ന് കരുതിയിട്ട് സൗണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കണം. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വർഷം Maathangi ഫെസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും പോവുക. കാരണം നമ്മളൊക്കെ കണ്ടിരിക്കേണ്ട നല്ലൊരു പ്രോഗ്രാമാണ്. നവ്യ മാം ഇത്ര എഫേർട്ട് എടുത്ത് നടത്തുന്നത് നമുക്ക് എല്ലാവർക്കും കാണാൻ കൂടി വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെല്ലാട്ടോ, കാണാം. നല്ല രീതിയിൽ പെർഫോമൻസൊക്കെ നമുക്ക് കാണാനായിട്ടുള്ള അവസരമുണ്ട്. അങ്ങനെ ദേ നമ്മുടെ Meenakshi Sreenivasan മാം വന്നു, ഡാൻസ് സ്റ്റാർട്ട് ചെയ്തു. നല്ല ഡാൻസായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തു ഭംഗിയിലാന്ന് പറയുക ഓരോ സ്റ്റെപ്പുകൾ ഇങ്ങനെ കളിക്കുന്നത്. ഞാൻ മാമിനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ചെറുപ്പം ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ മാമിന് അത്യാവശ്യം എന്താ പറയുക ഏജുള്ള ഒരാളാണ്. പക്ഷെ ആ ഒരു ഇതൊന്നും ആളുടെ പെർഫോമൻസിൽ നമുക്ക് കാണാൻ പോലും പറ്റില്ല. അത്ര മനോഹരമായിട്ട് എന്തു ചടുലമായിട്ട് ഭാവങ്ങളാണെന്നുണ്ടെങ്കിൽ വരുന്നതാണെങ്കിലും കൈ പോകുന്ന ആ ഒരു ഇതും എല്ലാനും സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറായിരുന്നു. അത് ഈ ഡാൻസ് കളിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും എണീറ്റ് നിന്നാണ് മാമിനെ ക്ലാപ്പ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മാം എത്രമാത്രം ഭംഗിയിലായിരിക്കും ആ ഒരു പെർഫോമൻസ് കാഴ്ച വെച്ചതെന്ന്. പിന്നെ ഓർക്കസ്ട്ര ടീമാണെങ്കിലും സൂപ്പറായിരുന്നു കേട്ടോ. അവരുടെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പേരെനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പേരെടുത്ത് പറയാത്ത. അതിൽ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ കാണണമെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ക്ഷമ ചോദിക്കുകയാണ്.
അടിപൊളിയായിരുന്നു. എനിക്ക് ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു. അധികം എനിക്കങ്ങനെ പറയാനായിട്ട് അറിയുന്നില്ല കേട്ടോ. നല്ല ഡാൻസായിരുന്നു. ആദ്യമൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ എനിക്ക് തോന്നി വീഡിയോ എടുക്കണ്ട, കാരണം നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു ഇത് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞാൽ കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഡാൻസ് കാണാനായിട്ട് തുടങ്ങിട്ടോ. ഓരോ ഡാൻസ് കഴിയുമ്പോഴും അടുത്തത് കാണാനായിട്ടുള്ള നല്ല ആകാംക്ഷയിലാണ് ഞാൻ ഇങ്ങനെ കാത്ത് കാത്തിരുന്നത്. അവസാനമൊക്കെ ആവാറായപ്പോഴത്തേനും തില്ലാനൊക്കെ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ ഒരേ പവറിൽ ഒരേ എനർജിയിൽ ഒരേപോലെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പുതിയ തലമുറയിലുള്ള കുട്ടികളൊക്കെ മാമിനെയൊക്കെ കണ്ട് പഠിക്കണം. കാരണം എങ്ങനെയാണ് നല്ല രീതിയിൽ Bharathanattyam കളിക്കേണ്ടത്, എന്താണ് Bharathanattyam എന്നൊക്കെ നമുക്ക് ഈ ഒരു ഡാൻസൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അത്രയ്ക്കും അത്രയ്ക്കും നല്ല ഡാൻസായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഒരുപാട് എനിക്ക് ഭരതനാട്യത്തെക്കുറിച്ച് പറയാനോ അങ്ങനെ ഒന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മോളെ പഠിപ്പിച്ച ആ കുറച്ച് കുറച്ച് ആ ഒരു ഇത് മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, അച്ചുമോൾ ഇനി ഒരുപാട് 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 പഠിക്കാനുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടോ. അത്രയ്ക്കും നന്നായിട്ടാണ് കളിച്ചത്. പിന്നെ ഓരോ പെർഫോമൻസ് കഴിയുമ്പോഴും മാം അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ഓരോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. എല്ലാവരും എന്താ പറയുക, എണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്തിട്ടാണ് കേട്ടോ മാം ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും എണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്തു. അതാണ് മാമിന് കിട്ടിയ ഏറ്റവും വലിയ എന്താ പറയുക അംഗീകാരം എന്നെനിക്ക് തോന്നിയായിരുന്നു. കാരണം നമ്മൾ ഡാൻസൊക്കെ കളിച്ചതിന് ശേഷം എല്ലാവരും എണീറ്റ് നിന്ന് നമുക്ക് ക്ലാപ്പ് തരുമ്പോൾ ആ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണല്ലേ. പിന്നെ എല്ലാവരും സ്റ്റേജിൽ കയറി ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഫോട്ടോ എടുക്കുന്നതിനൊന്നും ഒരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സിനിമ ആക്ടർ ഇതിൽ പോകുന്നുണ്ട്, ആക്ട്രസ്. പക്ഷെ പേര് എനിക്ക് അറിഞ്ഞൂടാ, സോറി മാം. എന്തായാലും മാമിൻ്റെ കൂടെ നിന്നിട്ടും നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. എന്താ പറയുക, ഒരു താരജാടൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, മീനാക്ഷി മാമിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അത്രയും നേരം ഡാൻസ് പെർഫോം ചെയ്തു എങ്കിൽ പോലും മാം എല്ലാവരുടെ കൂടെ സഹകരിച്ചു കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. എല്ലാവരും മാമിൻ്റെ അടുത്ത് സംസാരിച്ചു, അതുപോലെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. അതിനുശേഷം നവ്യ മാമിൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു, വീഡിയോസൊക്കെ എടുത്തായിരുന്നു. നല്ല രീതിയിലാണ് നമ്മളടുത്ത് സഹകരിച്ചത്, നമ്മളടുത്ത് മാത്രമല്ല എല്ലാവരുടെ അടുത്തും. അതിനുശേഷം ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. മാമിൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേയുടെ ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യവശാൽ നമുക്കത് കാണാനുള്ള ഒരു ഭാഗ്യവും കിട്ടി.
അന്ന് തന്നെയായിരുന്നു എന്റെയും പിറന്നാൾ. അങ്ങനെ എന്റെ പിറന്നാളായിട്ട് എനിക്ക് കേക്കും കഴിക്കാൻ പറ്റി കേട്ടോ. അതിനുശേഷം മാം അച്ഛന് വേണ്ടിയിട്ടൊരു പാട്ടൊക്കെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാടി. അപ്പോൾ നല്ല രീതിയിൽ നല്ലൊരു എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സെലിബ്രിറ്റീസിന്റെ ബർത്ത്ഡേ ഒക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം തോന്നിയായിരുന്നു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് കൊടുത്തു. അതിനുശേഷം ഞങ്ങൾക്കും കേക്കൊക്കെ തന്നായിരുന്നു കേട്ടോ. എല്ലാവരും കേക്കൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിരിഞ്ഞത്. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറി പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ചാണ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അമ്മമാരാണെങ്കിലും മക്കളാണെങ്കിലും എല്ലാവരും നല്ല ഇൻട്രസ്റ്റോടു കൂടിയാണ് ഡാൻസ് കളിച്ചത്. കാരണം നല്ല സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോരുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ, ടേക്ക് കെയർ.